61 കോടി രൂപയാണ് കെട്ടിടത്തിന്റെ ആകെ ചെലവ്. ബേസ്മെൻറ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും മുതൽ ആറാമത്തെ ഫ്ലോർ വരെ 1,68,942 സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് നഗരസഭയുടെ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. 1.75 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം ഒരുക്കിയിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് എല്ലാവിധത്തിലും ഉപകാരപ്രദമാകുന്നതാകും ഈ പുതിയ സമുച്ചയവും അതിലൊരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളും. അതോടൊപ്പം തന്നെ കൊച്ചി നഗരത്തിന്റെ സമഗ്രമായ ചരിത്രം പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ ചരിത്ര സംഭവങ്ങളെയും ചരിത്ര വ്യക്തികളെയും ഉൾപ്പെടുത്തി പ്രത്യേക ഇൻസ്റ്റലേഷനും ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഇവിടെ നടന്ന അടുത്ത ദിവസം നടന്ന രണ്ട് പരിപാടികൾ, ഒന്ന് ഫ്ലാറ്റുകളുടെ ഉദ്ഘാടനം, 400-ഓളം കുടുംബങ്ങൾക്കാണ് ഫ്ലാറ്റ് നൽകാനായത്. മറ്റൊന്ന് മെട്രോ ടെർമിനലുകളുടെ ഉദ്ഘാടനം. ഇതിൽ നല്ല തരത്തിലുള്ള വളർച്ച നമ്മുടെ കൊച്ചിക്ക് വന്നു ചേരുന്നു എന്നതിന്റെ തെളിവായിട്ടാണ് ഈ ക്ഷേമപ്രവർത്തനവും വികസന പ്രവർത്തനവും കാണാൻ നമുക്ക് കഴിയുക.